നവരാത്രി ആഘോഷങ്ങളുടെ അവസാന മൂന്ന് ദിനം വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ദുർഗാഷ്ടമിയും മഹാനവമിയും വിജയദശമിയും. ദുർഗാഷ്ടമി നാളിലാണ് പുസ്തകം പൂജ വയ്ക്കുന്നത്. കാലകേയാസുര നിഗ്രഹത്തിനായി ദേവി പുറപ്പെടുമ്പോൾ തന്റെ ഗ്രന്ഥങ്ങളും ആയുധങ്ങളുമൊക്കെ ഗണേശ ഭഗവാനെ ഏൽപ്പിച്ചു എന്നാണ്. ഇങ്ങനെ ദേവിയുടെ ആയുധങ്ങളുടെയും ഗ്രന്ഥങ്ങളുടെയും ഒക്കെ കൂടെ ഗണേശ ഭഗവാൻ തന്റെ ആയുധങ്ങളും ഗ്രന്ഥങ്ങളും ഒക്കെയും വെച്ച് പൂജിച്ചു എന്നാണ് ഐതിഹ്യം. ഇതിനാണ് നമ്മളും നമ്മുടെ ഗ്രന്ഥങ്ങളും ആയുധങ്ങളുമൊക്കെ ദുർഗാഷ്ടമി ദിവസം പൂജ വയ്ക്കുന്നത്. ഇത്തവണ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ചയാണ് പൂജ വെക്കേണ്ടത്. അന്ന് കലണ്ടറിൽ സപ്തമിയാണ് കൊടുത്തേക്കുന്നത്. എന്നാൽ വൈകുന്നേരം സന്ധ്യയോട് കൂടിയിട്ട് അഷ്ടമി തുടങ്ങുന്നത് കൊണ്ടാണ് അന്നത്തെ ദിവസം തന്നെ പൂജ വെക്കുന്നത്. അഷ്ടമി ആരംഭിക്കുമ്പോൾ അല്ലെങ്കിൽ അഷ്ടമി സന്ധ്യയ്ക്ക് വരുന്ന സമയത്താണ് പൂജ വെക്കേണ്ടത്. അതുകൊണ്ടാണ് തിങ്കളാഴ്ച ഇരുപത്തിരണ്ടാം തീയതി പൂജ വെക്കുന്നത്. അങ്ങനെ അന്ന് പൂജ വെച്ചിട്ട് വ്യാഴാഴ്ച രാവിലെയാണ് വിജയദശമിയും വിദ്യാരംഭവും നടത്തപ്പെടുന്നത്. അപ്പോൾ അന്ന് രാവിലെയാണ് പുസ്തകം പൂജ എടുക്കുന്നത്. നവരാത്രി വ്രതങ്ങളിൽ ഏറ്റവും പ്രധാനമുള്ള ഈ പുസ്തകം പൂജ വെക്കുന്ന ദുർഗാഷ്ടമി ദിവസം മുതൽ പൂർണ്ണ ശുദ്ധിയോടുകൂടി തന്നെ ദേവിയെ ഉപാസിച്ച് ഈ നവരാത്രിയുടെ മുഴുവൻ പുണ്യവും നമുക്ക് ഏറ്റുവാങ്ങാം.